വചനം_തിരുവചനം.
ഷാലോം ടി വിയുടെ വചനം_തിരുവചനം ശുശ്രൂഷയിലേക്ക് സ്വാഗതം. എന്താണ് മുഴുവനായി കൊടുക്കുക എന്ന് പറഞ്ഞാൽ? എങ്ങനെയാണ് മുഴുവനായി കൊടുക്കാൻ സാധിക്കുക? ദൈവം തനിക്ക് തന്നെ മുഴുവനായി നൽകണമെന്ന് നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ടോ? മുഴുവനായി നൽകുന്നത് എന്താണ് എന്ന് ചിന്തിക്കുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ഐസനോവർ എഴുതിയ ഒരു കുറിപ്പിൽ സത്യസന്ധത എന്താണ് എന്ന് പറയാൻ അദ്ദേഹം പരിശ്രമിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്തുണ്ടായ ഒരു അനുഭവം പറയുകയാണ്. അതിൽ അദ്ദേഹം തൻ്റെ അപ്പനുമായി ഒരു കർഷകൻ്റെ അടുക്കൽ പാൽ ചുരത്തുന്ന ഒരു പശുവിനെ വാങ്ങാൻ പോയ ചരിത്രം പറയുന്നു. അപ്പനുമായി നാട്ടുകാരനായ സാധാരണക്കാരനായ ഈ കർഷകൻ്റെ അടുക്കൽ ചെന്ന ഐസനോവറിൻ്റെ അപ്പൻ ആ കട ആ കർഷകനോട് ഈ പശുവിൻ്റെ വിവരങ്ങൾ അന്വേഷിക്കുകയാണ്. ഈ പശു എത്രമാത്രം പാല് തരും എന്ന് കൃത്യമായി ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി അദ്ദേഹം ഇങ്ങനെയാണ് തുടങ്ങിയത്: എൻ്റെ ഈ പശു സത്യസന്ധയാണ്, അവൾക്ക് ഉള്ള മുഴുവൻ പാലും അവൾ നിങ്ങൾക്ക് തരും. പാലിൻ്റെ അളവ് പറയാതെ ആ പാലിൻ്റെ സത് പശുവിൻ്റെ സത്യസന്ധതയെ വ്യക്തമാക്കുവാൻ വേണ്ടി ആ കർഷകൻ ഇങ്ങനെ ഒരു പ്രയോഗം നടത്തിയെന്നാണ് ഐസനോവർ പറയുന്നത്. അതായത് മുഴുവനായി നൽകുന്നതാണ് യഥാർത്ഥത്തിൽ സത്യസന്ധത. നമ്മൾ ഏതെങ്കിലും ഒരു കടയിൽ ചെന്നൊരു സാധനം വാങ്ങിയാൽ ആ നമ്മൾ പറയുന്ന അളവ് മുഴുവനായി നമുക്ക് തരുമ്പോഴാണ് അത് സത്യസന്ധതയായിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു സംഭവത്തെക്കുറിച്ച് നമുക്കിപ്പോൾ സത്യസന്ധതയോടെ പറയണമെന്നുണ്ടെങ്കിൽ ആ സംഭവത്തെക്കുറിച്ച് നമുക്കറിയാവുന്നത് മുഴുവൻ പറയുമ്പോഴാണ് അത് സത്യസന്ധമാവുക. അപ്പോൾ സത്യസന്ധമായ ഒരു സമർപ്പണം, നമ്മൾ ദേവാലയത്തിൽ ചെല്ലുമ്പോൾ നമ്മൾ ദൈവത്തിന് പത്ത് രൂപ സമർപ്പിക്കാറുണ്ട്, നൂറ് രൂപ സമർപ്പിക്കാറുണ്ട്, നേർച്ച കാഴ്ചകൾ അർപ്പിക്കാറുണ്ട്. ഇതൊന്നും പൂർണ്ണമായ ഒരർപ്പണമല്ല. സത്യസന്ധമായ അർപ്പണമെന്ന് പറയുന്നത്, നമ്മളെ സമർപ്പിക്കുക എന്ന് പറയുന്നത് പൂർണ്ണമായും നമ്മളെ സമർപ്പിക്കുമ്പോഴാണ് ദൈവം അതിനെ യഥാർത്ഥത്തിലുള്ളൊരു സമർപ്പണമായി സ്വീകരിക്കുന്നത്. നമുക്ക് കാണാം, ബൈബിളിൽ ദൈവത്തിൻ്റെ ആഗ്രഹം ദൈവം പലപ്പോഴും പ്രകടിപ്പിക്കുന്നുണ്ട്. കായൻ്റെയും ആബേലിൻ്റെയും കഥയിൽ സത്യസന്ധമായ ഒരു സമർപ്പണത്തിന് തയ്യാറായിട്ടുള്ള വ്യക്തിയോടല്ലേ ദൈവം തൻ്റെ സ്നേഹം കൂടുതലായി പ്രകടിപ്പിക്കുന്നതായി അവർക്ക് അനുഭവപ്പെട്ടത്. യഥാർത്ഥത്തിൽ സത്യസന്ധമായി സ്വയം സമർപ്പിക്കുന്ന വ്യക്തിക്കാണ് ദൈവത്തെ കൂടുതലായി അനുഭവിക്കുവാനായി ഹൃദയം തുറക്കാൻ പറ്റുന്നത്. അബ്രഹാമിനോട് ദൈവം കാണിച്ചത് എന്താണ്? അബ്രഹാമിൻ്റെ ഒരേ ഒരു മകൻ, മക്കളെ വലിയ സമ്പത്തായി കാണുന്ന ആൺ, അതും കടിഞ്ഞൂൽ പുത്രൻ ഏറ്റവും വലിയ സമ്പത്തായി കാണുന്ന ആ ഒരു കാലഘട്ടത്തിൽ ഇസഹാക്കിൻ്റെ ജീവിതത്തെ തനിക്ക് സമർപ്പിക്കുവാൻ തനിക്കുള്ള തൻ്റെ ഭാര്യയായ സാറായിൽ തനിക്കുണ്ടായ ഏക മകനെ തനിക്ക് ദൈവത്തിന് സമർപ്പിക്കുവാൻ ദൈവം ആവശ്യപ്പെടുന്ന ഒരു വലിയ വെല്ലുവിളി അബ്രഹാം നേരിടുകയാണ്. എന്തുകൊണ്ടാണ് ദൈവം ഇസഹാക്കിനെ ചോദിക്കുന്നത്? കാരണം അബ്രഹാമിൻ്റെ ജീവിതത്തിലെ എല്ലാം എല്ലാമാണ് സാറായിൽ അബ്രഹാമിന് ജനിച്ച ഇസഹാക്ക് എന്ന് പറയുന്ന തൻ്റെ പ്രിയ പുത്രൻ. അവനെ കൊടുക്കുമ്പോൾ അബ്രഹാം തൻ്റെ ജീവനെ തന്നെയാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ വീണ്ടും കാണുകയാണ്, കാണിക്കയിടുന്ന വൃദ്ധയെ യേശു വലിയ വായിൽ പ്രശംസിക്കുകയാണ്. കർത്താവ് പറയാണ്, ബാക്കിയുള്ളവരെല്ലാം അവരുടെ കയ്യിൽ നിന്ന് പത്ത് രൂപയും നൂറ് രൂപയും ഒക്കെ ഇട്ടു, അല്ലെങ്കിൽ അന്നത്തെ നാണയങ്ങൾ അതേ അളവിലിട്ടു. എന്നാൽ ഈ സ്ത്രീ ആകട്ടെ അവർക്കുള്ളതെല്ലാം ദൈവത്തിന് കൊടുക്കുകയാണ്. അവർക്കുള്ള സമ്പത്തിൽ നിന്ന് മുഴുവനായി ദൈവത്തിന് കൊടുക്കുകയാണ്. അതൊക്കെ സന്തോഷിക്കുന്ന യേശുവിനെ നമുക്ക് കാണാൻ സാധിക്കും. കർത്താവിനെ തന്നെ വീണ്ടും നമ്മൾ കാണുന്നു, ധനികനായ യുവാവിനോട് അവൻ തൻ്റെ അടുക്കൽ വന്ന് തന്നെ അനുഗമിക്കണമെന്നൊക്കെ ആവശ്യപ്പെടുന്ന സമയത്ത്, അഥവാ നിത്യജീവനിൽ പ്രവേശിക്കുവാനുള്ള തൻ്റെ ആഗ്രഹം വെളിപ്പെടുത്തുന്ന സമയത്ത് യേശു അവനോട് ആവശ്യപ്പെടുന്നത് അവൻ്റെ മുഴുവൻ സമ്പത്തുമാണ്. അത് ദരിദ്രർക്ക് കൊടുത്തതിന് ശേഷം തന്നെ അനുഗമിക്കുവാൻ പറയുന്ന കർത്താവിനെ നമ്മൾ കാണുന്നു. പത്രോസിനെയും മറ്റ് ശിഷ്യന്മാരെയും ഒക്കെ കർത്താവ് തന്നെ മാറോട് ചേർക്കുന്ന പ്രധാനപ്പെട്ട നിമിഷമെന്ന് പറയുന്നത് അവർ അവർക്കുള്ളതെല്ലാം ഉപേക്ഷിച്ച് കർത്താവിനെ പിന്തുടരുന്ന സമയങ്ങളാണ്.
യേശു വലിയൊരു പ്രസ്താവനയും നടത്തി. സ്വയം പരിത്യജിക്കാതെ ആർക്കും എന്നെ അനുഗമിക്കുവാൻ സാധിക്കത്തില്ല. തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരണം. കർത്താവിൻ്റെ ഡിമാൻഡാണ്. അതായത് പൂർണ്ണമായി പരിത്യജിക്കുവാനുള്ള ആ മനസ്സ്, സത്യസന്ധമായി സമർപ്പിക്കുവാനുള്ള ആ മനസ്സ് കർത്താവ് നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, പത്രോസിന് ഇതറിയാം. അതുകൊണ്ട് തന്നെ ആദിമസഭയിൽ പത്രോസ് അത് നടപ്പിലാക്കാൻ പരിശ്രമിക്കുന്നത് നമ്മൾ കാണുകയാണ്. വിശ്വാസികളെല്ലാവരും അവരുടെ മുഴുവൻ സമ്പത്തും വിറ്റ് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാൻ വേണ്ടി പൊതു സ്വത്തായി മാറ്റി, ദൈവത്തിൻ്റെ സമ്പത്താക്കി മാറ്റി, എല്ലാവർക്കും തുല്യത കൈവരുത്തുവാൻ വേണ്ടി പത്രോസ് ആവശ്യപ്പെടുന്നത് എല്ലാവരും അവരുടെ സമ്പത്ത് വിറ്റ് സഭയ്ക്ക് നൽകുക എന്നായിരുന്നു. അതായത് ആദിമ ക്രൈസ്തവർക്കുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി അവരുടെ മുഴുവൻ സമ്പത്തും സഭയുടേതാണ് എന്നവർ മനസ്സിലാക്കുകയും അത് സഭയുടേതാകുന്നതിന് വേണ്ടിയുള്ള, ദൈവത്തിൻ്റെതാകുന്നതിന് വേണ്ടിയുള്ള പ്രവൃത്തി ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആദിമസഭയിൽ വളരെ ശക്തമായി ഉണ്ടായിരുന്നൊരു നിലപാടാണ് പൂർണ്ണമായി സമർപ്പിക്കാത്തവൻ ക്രിസ്ത്യാനിയല്ല, അവന് ജീവിക്കാൻ പോലും അവകാശമില്ല എന്ന രീതിയിലാണ് ദൈവത്തിൻ്റെ അഭിഷേകം അന്ന് പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്, വെളിപ്പെട്ടുകൊണ്ടിരുന്നത്. എന്തുകൊണ്ടാണ് ദൈവം ഇങ്ങനെ ഡിമാൻഡ് ചെയ്യുന്നത്? അബ്രഹാമിൻ്റെ കാലഘട്ടത്തിലേക്ക് നമുക്ക് കടന്നു വരാം. അബ്രഹാമിൻ്റെ കാലഘട്ടത്തിൽ അബ്രഹാം എന്ന് പറയുന്ന അവൃദ്ധനായ മനുഷ്യൻ ജീവിച്ചിരുന്ന ആ സമയത്ത് ഉണ്ടായിരുന്ന മുഴുവൻ പുരുഷന്മാരെയും ദൈവം നോക്കുകയാണ്. ഇതിലൊരാളുടെ തലമുറയിലാണ് എൻ്റെ പുത്രനായ യേശു ജനിക്കാൻ ഇരിക്കുന്നത്. ആരാണ് അതിനുള്ള യോഗ്യതയുണ്ടെന്ന് തെളിയിക്കുവാൻ പോകുന്നത്? കർത്താവ് അബ്രഹാമിനെ സമർപ്പ സമീപിച്ചിട്ട് ആദ്യം കൊടുത്ത വെല്ലുവിളി തൻ്റെ സ്വന്തക്കാരെയും ബന്ധുക്കളെയും ഉപേക്ഷിക്കുക എന്നുള്ളതായിരുന്നു. അതുപേക്ഷിച്ച് ദൈവം പറയുന്ന സ്ഥലത്തേക്ക് പോകുവാനായിട്ട് ദൈവം ആദ്യമായി അബ്രഹാമിനെ പരീക്ഷിക്കുകയാണ്, ആവശ്യപ്പെടുകയാണ്. അബ്രഹാം അത് ചെയ്യുകയാണ്. തനിക്കുണ്ടായിരുന്ന സകല വ്യക്തികളുമായുള്ള ബന്ധം ഉപേക്ഷിച്ച്, തൻ്റെ നാടുപേക്ഷിച്ച്, താൻ വളർന്ന സ്ഥലം ഉപേക്ഷിച്ച്, മക്കളില്ലാത്ത താൻ ഇതാ ദൈവം പറഞ്ഞൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. വലിയൊരു വെല്ലുവിളിയാണ്.
അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ദൈവം അവന് സന്താനത്തെ നൽകുകയാണ്. എന്നാൽ സന്താനത്തെ നൽകിയതിന് ശേഷം അടുത്ത വെല്ലുവിളി ദൈവം കൊടുക്കുന്നു. തൻ്റെ ഏക സന്തോഷവും, അതായത് കഴി സകലരെയും പുറകിൽ ഉപേക്ഷിച്ച് വന്ന തനിക്ക് പിന്നീട് ആകെയുള്ള ദൈവം കൊടുത്ത പുതിയ വ്യക്തിയായ തൻ്റെ കൂടെയുള്ള ഇസഹാക്ക് എന്ന് പറയുന്ന ഈ മകൻ, ഏക സന്തോഷം, തൻ്റെയും ഭാര്യയുടെയും ഏക സന്തോഷം, ഇസഹാക്കിനെ ദൈവം ആവശ്യപ്പെടുന്നു. ഇങ്ങനെ സ്വന്തം പുത്രനെ ദൈവത്തിനു വേണ്ടി ദൈവത്തോടുള്ള അനുസരണത്തെ പ്രതി സമർപ്പിക്കുവാൻ തയ്യാറായപ്പോഴാണ് കർത്താവ് അബ്രഹാമിനോട് പറയുന്നത്, നീ എൻ്റെ വാക്കു കേട്ടത് കൊണ്ട് നിന്റെ സന്തതി ഈ ലോകത്തിന് അനുഗ്രഹ കാരണമാകാൻ പോവുകയാണ്. പ്രിയമുള്ളവരെ, സ്വന്തം മകനെ ദൈവത്തിന് വേണ്ടി തൻ്റെ സമ്പത്ത് തനിക്കുണ്ടായിരുന്ന സകലതിനെയും ദൈവത്തിന് വേണ്ടി പരിത്യജിക്കുവാൻ പറ്റുന്നവനുണ്ടോ എന്ന് ദൈവം നോക്കുന്നത് അവൻ്റെ കയ്യിൽ നിന്നെല്ലാം പിടിച്ചു വാങ്ങുവാനല്ല. കാരണം ദൈവം കൊടുത്തതല്ലാതെ ഒന്നും അവനില്ല. എന്നാൽ ദൈവം നോക്കുന്നത് സ്വതന്ത്ര ബുദ്ധിയായ മനുഷ്യൻ്റെ അടുത്തു നിന്ന് ദൈവം എന്തെങ്കിലും ചോദിക്കുന്നത് അതിനേക്കാൾ വിലപ്പെട്ടതവന് നൽകുവാനാണ്. ആ മകനെ ദൈവത്തിന് നഷ്ട അബ്രഹാമിന് നഷ്ടമായില്ല എന്ന് മാത്രമല്ല, ദൈവത്തിൻ്റെ പുത്രൻ വന്ന് പിറക്കുവാനുള്ള വംശത്തിൻ്റെ അറ്റത്ത് നിൽക്കുവാൻ അബ്രഹാമിൻ്റെ സന്തതികളെന്നറിയപ്പെടുന്ന അബ്രഹാമിൻ്റെ സന്തതിയായി ജനിക്കുവാൻ ദൈവത്തിൻ്റെ പുത്രൻ കടന്നു വരുന്ന രീതിയിൽ ഇടവരും വിധം അബ്രഹാം തൻ്റെ സമർപ്പണം കൊണ്ട് ദൈവസന്നിധിയിൽ ഒന്നാം റാങ്ക് നേടുകയാണ്. അന്ന് ജീവിച്ചിരുന്ന സകല പുരുഷന്മാരുടെ മുൻപിലും ദൈവത്തിന് ഏറ്റവും പ്രീതികരമായ തന്നെ തന്നെ കൊടുക്കുന്ന സമർപ്പണം കാണിക്കുവാനുള്ള മനസ്സ് കാണിച്ചുകൊണ്ട് അബ്രഹാം ദൈവത്തിൻ്റെ മുമ്പിൽ തെളിയിക്കുകയാണ്, അങ്ങയെ അനുസരിക്കുവാൻ, അങ്ങേക്ക് എല്ലാം തരുവാൻ ഞാൻ തയ്യാറാണ്. പ്രിയമുള്ളവരെ, അങ്ങനെയാണ് അബ്രഹാമിൻ്റെ ജീവിതത്തിൽ ആ വലിയ ഭാഗ്യം കടന്നു വരുന്നത്. ആ വലിയ ഭാഗ്യം വരുന്നതിന് മുൻപ് ദൈവം ചോദിച്ചത് അതാണ്. ഇന്ന് നമ്മളോട് എന്തിനാണ് ദൈവം തന്നെ തന്നെ സമർപ്പിക്കുവാൻ പറയുന്നത്? കാരണം അബ്രഹാമിന് മാത്രമല്ല ദൈവം യേശുവിനെ കൊടുത്തിരിക്കുന്നത്. അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ഇന്ന് യേശുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ദൈവം തരുന്ന സമ്മാനമാണ് അവൻ്റെ പുത്രനായ യേശു ക്രിസ്തു. തന്നെ തന്നെ സ്വയം നമുക്ക് സമ്മാനമായി തരുന്നതിന് വേണ്ടി ദൈവം നമ്മളോട് ചോദിക്കുന്നൊരു ചോദ്യം, നിനക്കുള്ളതെല്ലാം നീ ആദ്യം എനിക്ക് നൽകുമോ എന്നാണ്. ഇതൊന്നും നമ്മളിൽ നിന്ന് എടുത്തു മാറ്റുവാൻ വേണ്ടിയല്ല, പകരം ഈ യേശുവിനെ നമുക്ക് തരുവാൻ വേണ്ടിയാണ് കർത്താവ് നമ്മളോട് നമ്മളെ കർത്താവിന് സമർപ്പിക്കുവാനായി ചോദിക്കുന്നത്.
ഇതൊരു പരസ്പര സമർപ്പണമാണ്. ഞാൻ എന്നെ ദൈവത്തിന് കൊടുക്കുമ്പോൾ ദൈവം തന്നെ തന്നെ എനിക്ക് തരുന്ന ഒരു വലിയ ബന്ധവും രഹസ്യവുമാണ് ആരംഭിക്കുന്നത്. എന്നെ കൊടുക്കുവാൻ ഞാൻ മടിക്കുന്ന കാലത്തോളം ക്രിസ്തുവിനെ പൂർണ്ണമായി എൻ്റെ ജീവിതത്തിൽ വെളിപ്പെടുത്തുവാൻ എനിക്ക് സാധിക്കുന്നില്ല. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയ്ക്ക് ഈ രഹസ്യം വളരെ നന്നായി അറിയാം. അതറിയാമെന്ന് അറിഞ്ഞത് കൊണ്ട് തന്നെയാണല്ലോ അമ്മയെ ദൈവം തിരഞ്ഞെടുത്തത്. പരിശുദ്ധ അമ്മയുടെ അടുക്കല് മാലാഖ വന്ന്, ഇതാ ദൈവപുത്രനായ യേശു നിന്നിലേക്ക് വരുവാൻ പരിശുദ്ധാത്മാവിൻ്റെ വലിയ പ്രവൃത്തി സംഭവിക്കുവാൻ പോകുന്നു എന്ന് പറഞ്ഞ ആ നിമിഷം അമ്മ ചെയ്തതൊരു ആത്മസമർപ്പണമാണ്. അമ്മ കർത്താവിനോട് പറഞ്ഞത്, ഇതാ അങ്ങയുടെ ദാസി, അങ്ങയുടെ വാക്ക് എന്നിൽ നിറവേറട്ടെ. ഇതാ പൂർണ്ണമായി ഞാൻ എന്നെ അങ്ങേക്ക് തന്നിരിക്കുകയാണ്. അവിടുന്ന് എൻ്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരുവാൻ തക്കവണ്ണം എന്നെ യോഗ്യനാക്കിയ യോഗ്യയാക്കേണ്ടതിന് ഞാൻ എന്നെ തന്നെ അങ്ങേക്ക് തരുകയാണ്. അമ്മ മാതൃക കാണിക്കുകയാണ്, ഇതാ കർത്താവിൻ്റെ ദാസി, ഞാൻ പൂർണ്ണമായി എന്നെ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് പരിശുദ്ധ അമ്മ തന്നെ തന്നെ സമർപ്പിക്കുന്നത് നമ്മൾ കാണുകയാണ്. അങ്ങനെ തന്നെ തന്നെ സമർപ്പിച്ച അമ്മയുടെ ജീവിതത്തിലേക്കാണ് യേശു കടന്നു വരുന്നത്. ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവതിയായി പരിശുദ്ധ അമ്മ മാറുകയാണ്. അതുപോലൊരു ഭാഗ്യം നമുക്ക് കർത്താവ് തരുവാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് സ്വന്തമായി വിശുദ്ധ കുർബാനയിലൂടെയും നമ്മുടെ ജീവിതത്തിൽ അദൃശ്യ സാന്നിധ്യവും ഹൃദയത്തിൽ വസിക്കുന്നവനുമായും യേശു കടന്നു വരുവാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ കടന്നു വരുന്ന യേശുവിനെ യഥാവിധം സ്വീകരിക്കുവാൻ വേണ്ടി യഥാവിധം സ്വീകരിക്കുവാൻ വേണ്ടി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട അടിസ്ഥാന മനോഭാവമാണ് മുഴുവനും കർത്താവിനായി വിട്ടുകൊടുക്കുവാനുള്ള ആഗ്രഹം. നമുക്കറിയാം, ആദിമസഭയിൽ മാത്രം നിലനിന്നിരുന്ന ഒന്നാണ് മുഴുവൻ സമ്പത്തും ദൈവത്തിന് കാഴ്ചയർപ്പിച്ച് ഒരു സമ്പത്തും ഇല്ലാത്ത ഒരാളായി അഥവാ പൊതുസമ്പത്തിൻ്റെ ഭാഗമായി നിൽക്കുവാനുള്ള മനസ്സ്. എന്നാൽ ഇന്ന് യഥാർത്ഥത്തിൽ സഭയിൽ നമ്മളോട് നമ്മുടെ എല്ലാം സ്വത്ത് സഭയ്ക്ക് കൊണ്ടുപോയി കൊടുക്കാനായിട്ട് ആവശ്യപ്പെടുന്നില്ല. പക്ഷെ നമുക്ക് ആ ചരിത്രത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം, ദൈവം വഴി നടത്തിയ വഴികളിൽ ആ ഒരു സംവിധാനവുമായി മുന്നോട്ട് പോകുവാൻ ആദിമ ക്രൈസ്തവർക്ക് പറ്റാത്തത് കൊണ്ടായിരുന്നു അവരങ്ങനെ മാറിയത്. എന്നാൽ അതിനുശേഷമുള്ള ആദിമ ക്രൈസ്തവരെ കാണുമ്പോഴും അവരുടെ ചരിത്രം വായിക്കുമ്പോഴും നമ്മൾ അറിയുന്നത്, അവരാരും തന്നെ സ്വന്തം സമ്പത്ത്, വചനം പറയുകയാണ്, തനിക്കൊന്നും ഒന്നും അവർ സ്വന്തമായി കരുതിയിരുന്നില്ല, അവരെല്ലാം പൊതുവായി കരുതിയിരുന്നു. അങ്ങനെയായിരുന്നു ആദിമസഭയിലെ ആളുകൾ ജീവിച്ചിരുന്നത്. അപ്പോൾ അഥവാ സഭയ്ക്ക് കൊണ്ടുപോയി എല്ലാ സമ്പത്തും കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും എൻ്റെ മുഴുവൻ സമ്പത്തും ദൈവത്തിൻ്റെതാണ് എന്നവർ വിശ്വസിച്ചിരുന്നു. അത് ഏത് നിമിഷവും ദൈവത്തിന് വേണ്ടി ഉപേക്ഷിക്കുവാൻ അവർ തയ്യാറായിരുന്നു.
ഒരു സുപ്രഭാതത്തിൽ ഒരു ക്രിസ്ത്യാനിക്ക് ചിലപ്പോൾ സ്വന്തം വീട് വിട്ട് ഓടേണ്ടി വരുമായിരിക്കും, അവനറിയാമത്. എന്നാലും വിശ്വാസത്തെ പ്രതി ആ വീട്ടിൽ താമസിക്കുമ്പോൾ വിശ്വാസം ഉപേക്ഷിക്കാൻ തയ്യാറായില്ലെങ്കിൽ ഈ വീട് വിട്ടിറങ്ങി ഓടേണ്ടി വരുമെന്ന വെല്ലുവിളി തൻ്റെ മുമ്പിലുണ്ടെന്ന് മനസ്സിലായിരിക്കുമ്പോഴും ആ വീടും സ്ഥലവും ഉപേക്ഷിക്കുവാനുള്ള പരിപൂർണ സന്നദ്ധതയോടെ അവനവിടെ താമസിച്ചത്. അങ്ങനെ ആദിമസഭയിൽ കുറച്ചു കാലമുണ്ടായിരുന്ന മുഴുവൻ സമ്പത്തും സഭയ്ക്ക് സമർപ്പിക്കുക എന്ന ആ ഒരു രീതി പിന്നെ മാറി നമ്മൾ കാണുന്നത് സ്വന്തം കയ്യിലിരിക്കുന്ന സമ്പത്ത് തൻ്റെതല്ലത്, ദൈവം ദാനമായി തന്നതാണ്, ഇത് ഏത് സമയവും ദൈവത്തിന് തിരിച്ചെടുക്കാവുന്നതും ദൈവത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ടതുമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് പൂർണ്ണമായ സമർപ്പണത്തോടെ ജീവിക്കുന്ന ആദിമ ക്രൈസ്തവ സമൂഹത്തെയാണ് നമ്മൾ കാണുന്നത്. പ്രിയമുള്ളവർ, ഇതിൻ്റെ പേരാണ് ആത്മാവിൽ ദാരിദ്ര്യം. എനിക്ക് ഒന്നും സ്വന്തമായില്ല, ദൈവം തന്നതാണ് എനിക്കുള്ളതെല്ലാം, ഞാനിന്ന് ഉപയോഗിക്കുന്നതെല്ലാം ദൈവത്തിൻ്റെതാണ്, ഇതെല്ലാം ഞാൻ ദൈവത്തിന് കൊടുത്തിരിക്കുകയാണ്. എപ്പോൾ എങ്ങനെ ഉപയോഗിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുവോ ആ രീതിയിൽ ഉപയോഗിക്കുവാൻ വേണ്ടി ഞാൻ എൻ്റെ സമയത്ത് എൻ്റെ ജീവിതത്തിലുള്ള സർവ്വതിനെയും ദൈവത്തിന് കൊടുത്തിരിക്കുന്നു എന്ന ബോധത്തിൽ തനിക്കുള്ളതെല്ലാം ദൈവത്തിന് സമർപ്പിച്ചിരിക്കുന്നു എന്ന പൂർണ്ണമായ ഹൃദയ ഹൃദയത്തിലുള്ള ആ തീരുമാനത്തോടുകൂടെ ഒരാൾ മുന്നോട്ട് ജീവിക്കുമ്പോഴാണ് അയാൾ ആത്മാവിൽ ദരിദ്രനായി ജീവിക്കുക. തനിക്ക് സ്വന്തമായിട്ടൊന്നുമില്ല, തനിക്ക് ഉള്ളതായ ലോകം കാണുന്നതൊന്നും തൻ്റെതല്ല, അതെല്ലാം ദൈവത്തിൻ്റെതാണ്. താൻ അധ്വാനിച്ചാൽ എന്തെങ്കിലും കിട്ടിയാൽ അത് കർത്താവിൻ്റെതാണ്. അതുകൊണ്ടാണ് പത്രോസ് തനിക്ക് കിട്ടിയ ലക്ഷക്കണക്കിന് രൂപയുടെ മത്സ്യം പുല്ലുപോലെ ഉപേക്ഷിച്ചുകൊണ്ട് ഈശോയുടെ പിന്നാലെ പോയത്. കാരണം അതൊരു വിലയുള്ള ഒന്നായി അവന് തോന്നിയില്ല. കാരണം യേശുവാണ് അവന് വിലപ്പെട്ടവനായി തോന്നിയത്. അതുകൊണ്ട് ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാരെന്ന് യേശു പറയുമ്പോൾ ഈ മനസ്സ് ഉള്ളിൽ ധരിച്ചവനാണ്. ഒരു കൊട്ടാരത്തിൽ ജോലി ചെയ്യുന്ന ഒരു ദാസനെ സംബന്ധിച്ചിടത്തോളം ആ കൊട്ടാരം രാജാവിൻ്റെതാണ്. അവൻ ചെയ്യുന്ന സകല കാര്യങ്ങളും അവൻ കൈകാര്യം ചെയ്യുന്ന സകല വസ്തുക്കളും സ്വന്തം എന്നതുപോലെ അവൻ കൈകാര്യം ചെയ്യുമ്പോഴും അവൻ്റെ ഉള്ളിൽ അറിയാം ഇതൊന്നും എൻ്റെതല്ല, ഇതെല്ലാം രാജാവിൻ്റെതാണ്. രാജാവ് ചോദിക്കുമ്പോൾ രാജാവിൻ്റെ ആവശ്യങ്ങൾക്ക് അതെല്ലാം കൊടുക്കുന്നു. രാജാവിൻ്റെ ആഗ്രഹപ്രകാരം തൻ്റെ ജീവിതത്തിന് ആവശ്യമായത് മാത്രം അവയിൽ നിന്ന് ഏതെങ്കിലും കൊട്ടാരത്തിൻ്റെ സ്വത്തുക്കളിൽ നിന്ന് ഭക്ഷണവും മറ്റു കാര്യങ്ങളും അവൻ സ്വീകരിക്കുന്നു. ബാക്കിയെല്ലാം രാജാവിൻ്റെതാണ്. താൻ തന്നെ കൈകാര്യം ചെയ്യുമ്പോഴും അതൊന്നും തൻ്റെതല്ല, അതെല്ലാം രാജാവിൻ്റെതാണ്. താൻ തന്നെ മറ്റുള്ളവർക്ക് കൊടുക്കുകയും മറ്റുള്ളവരിൽ നിന്ന് വാങ്ങുകയും ചെയ്യുമ്പോഴും അതൊന്നും തൻ്റെതല്ല, അതെല്ലാം രാജാവിൻ്റെതാണ്. ദൈവരാജ്യത്തിൽ നമ്മൾ കടന്നു വരുമ്പോൾ ഇതെല്ലാം നമ്മുടെ കർത്താവിൻ്റെതാണ്. ഈ വസ്തുക്കളുമായി ഇതെല്ലാം കർത്താവിൻ്റെതാണ്. പക്ഷെ നമ്മളത് അക്നോളജ് ചെയ്യാത്തത് കൊണ്ടാണ്, നമ്മളത് അംഗീകരിച്ച് ഏറ്റു പറയാത്തത് കൊണ്ടാണ് കർത്താവ് വിഷമിക്കുന്നത്. എന്നാൽ നമ്മുടെ കൈകളിലുള്ളതെല്ലാം, നമ്മുടെ ശരീരം പോലും, നമ്മുടെ ജീവനും എല്ലാം, ആത്മാവും എല്ലാം കർത്താവിൻ്റെതാണെന്ന ബോധത്തിൽ നമ്മൾ ജീവിക്കുകയും എൻ്റെതായി എനിക്കൊന്നുമില്ല, ഞാൻ പോലും എൻ്റെ സ്വന്തമല്ല എന്നൊരാൾ പറഞ്ഞു തുടങ്ങുകയും ചെയ്യുമ്പോൾ അയാളുടെ ജീവിതത്തിൽ അയാൾ ആത്മാവിൽ ദരിദ്രൻ എന്ന അവസ്ഥ അനുഭവിക്കാൻ തുടങ്ങുകയാണ്. ആ പരമമായ ബോധത്തിൽ പിന്നെ എന്ത് ചെലവാക്കുമ്പോഴും എന്ത് പ്രവർത്തിക്കുമ്പോഴും എവിടെ പോകുമ്പോഴും അതെല്ലാം ദൈവത്തിൻ്റെതായതുകൊണ്ട് ദൈവത്തിൻ്റെ അനുവാദമില്ലാതെ ഒന്നും ചെയ്യാൻ, ദൈവത്തിൻ്റെ ഹിതപ്രകാരമല്ലാതെ ഒരു കാര്യത്തിന് വേണ്ടി ഒന്നും ചെയ്യാൻ, ഇത് ഞാനുണ്ടാക്കിയ പണമാ എനിക്കിഷ്ടമുള്ളതുപോലെ ചെയ്യുമെന്ന് പറയുന്ന ഒരു സ്വഭാവത്തെ മാറ്റിവെച്ചിട്ട് ഇത് ദൈവത്തിൻ്റെതാണ്, ദൈവഹിതത്തിനനുസരിച്ച് ഇത് ഞാൻ എവിടെയും എന്തിനും ഉപയോഗിക്കുമെന്ന് പറയുന്ന ഒരു പ്രത്യേക മനോഭാവത്തിലേക്ക് ആത്മാവിൽ ദരിദ്രർ മാറുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഇന്ന് ഏറ്റവും വലിയ വെല്ലുവിളി നേരിട്ട് കൊണ്ടിരിക്കുന്ന സമയമാണ്. നമുക്ക് ദൈവത്തിന് കൊടുക്കുവാൻ സമയമില്ലെന്ന് നമ്മൾ പറയുമ്പോൾ നമുക്ക് സ്വന്തമായി സമയമില്ല എന്നുള്ള സത്യം നമ്മൾ മറക്കുകയാണ്. നമ്മുടെ സമയം മുഴുവൻ ദൈവത്തിൻ്റെതാണ്. ദൈവം സ്റ്റോപ്പിട്ടാൽ സമയമില്ലാത്ത ലോകത്തിലേക്ക് സെക്കൻഡുകൾ കൊണ്ട് മാറിപ്പോകുന്നവരാണ് നമ്മൾ. ദൈവം അനുവദിച്ച് തന്നിരിക്കുന്ന, ദാനമായി തന്നിരിക്കുന്ന സമയം മാത്രമാണ് നമ്മുടെ ഭൂമിയിലെ ജീവിതം. ഓരോ നിമിഷവും അവിടുത്തെ ദാനം മാത്രമാണ്. അങ്ങനെ ആയിരിക്കവേ എനിക്ക് കർത്താവിന് കൊടുക്കാൻ സമയമില്ലെന്ന് പറയുവാൻ എങ്ങനെ നമുക്ക് ധൈര്യമുണ്ടാകുന്നു? എങ്ങനെ നമുക്ക് സാധിക്കുന്നു? നമ്മുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്യേണ്ട സന്ദർഭങ്ങളിൽ ദൈവം നമുക്കതിന് അവസരമൊരുക്കുമ്പോൾ നമുക്കത് ചെയ്യാൻ അല്പം കഷ്ടപ്പെട്ടാൽ സാധിക്കുമെന്നിരിക്കെ ഇതൊന്നും ചെയ്യുവാൻ എനിക്ക് സാധിക്കുകയില്ല, എനിക്ക് എൻ്റേതായ കാര്യങ്ങളുണ്ടെന്ന് പറയാൻ നമുക്ക് എങ്ങനെ ധൈര്യം വരുന്നു? അനുദിന ജീവിതത്തിൽ പ്രാർത്ഥിക്കുവാൻ ദൈവം നമുക്ക് സമയം തന്നിരിക്കെ, ഈ ലോകത്തിലെ ഏറ്റവും വലിയ ദാനം തന്നെയാണ് സമയം. ആ സമയം എനിക്ക് കർത്താവിന് കൊടുക്കുവാൻ സാധിക്കുകയില്ലെന്ന് പറയാൻ നമുക്ക് എങ്ങനെ ധൈര്യം വരുന്നു? പ്രിയമുള്ളവരെ, നമ്മൾ ആദ്യം കൊടുക്കേണ്ടത് നമ്മുടെ സമയത്തെ തന്നെയാണ്. നമ്മൾ നമ്മുടെ സമയം കർത്താവിന് വേണ്ടി മാറ്റിവെക്കുവാനായിട്ട് തയ്യാറാവുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. കർത്താവിൻ്റെ അടുത്തിരിക്കുവാൻ നമ്മൾ സമയം കൊടുക്കുക എന്നത് നിർബന്ധമാണ്. കർത്താവിൻ്റെ വചനം വായിക്കുവാൻ നമ്മൾ സമയം ചെലവഴിക്കുക എന്നത് നിർബന്ധമാണ്. കർത്താവിൻ്റെ ബലിയിൽ ഭാഗവാക്കാകുക എന്നതിന് സമയം ചെലവഴിക്കുക എന്നുള്ളത് നിർബന്ധമാണ്. ഇങ്ങനെ സമയം ചെലവഴിച്ച് സ്വയം അർപ്പിക്കുവാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിലപ്പെട്ട സമയമെന്നുള്ള ആ ഒരു കാര്യം നമ്മൾ ദൈവത്തിന് നിഷേധിക്കുകയാണ്. അപ്പോൾ സമയത്തിൻ്റെ അതിനാഥനായ ക്രിസ്തുവിനെ അനുഭവിക്കുവാൻ നമ്മുടെ സമയത്തെ ക്രമീകരിക്കുന്ന ദൈവത്തിൻ്റെ ഇടപെടലിനെ നമുക്ക് സ്വീകരിക്കുവാൻ സാധിക്കാതെ വരികയാണ്. കർത്താവിനെയും മാതാവിനെയും തൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കുവാൻ വേണ്ടി സമയം കണ്ടെത്തിയ ഒരു ഗൃഹനാഥനുണ്ടായിരുന്നു കല്യാണ നാളിൽ.
അവൻ യേശുവിനെ ക്ഷണിച്ചു കഴിഞ്ഞപ്പോൾ, അവൻ അവൻ്റെ അമ്മയെ, യേശുവിൻ്റെ അമ്മയെ ക്ഷണിച്ചു കഴിഞ്ഞപ്പോൾ, യേശുവിൻ്റെ കുടുംബത്തെ തൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കുവാൻ അവൻ സമയം മാറ്റിവെച്ചപ്പോൾ അവൻ്റെ ജീവിതത്തിൽ സമയത്തെ അധികരിക്കുന്ന ഒരു വലിയ അത്ഭുതം നടക്കുകയാണ്. സമയത്തെ മാറ്റിവെക്കുവാൻ, സമയത്തെ സമയത്തിൻ്റെ പ്രത്യേകതകൾ നീക്കിക്കളഞ്ഞുകൊണ്ട് ഏറ്റവും മുന്തിയ തരം ഒരു വൈൻ കർത്താവ് കൊടുക്കുകയാണ്. അനേക കാലം സൂക്ഷിച്ചു വെച്ചാൽ മാത്രം രൂപപ്പെടുന്ന വൈൻ നിമിഷ സമയം കൊണ്ട് വെള്ളത്തിൽ നിന്ന് മാറ്റിക്കൊടുക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ സമയം കർത്താവിന് വേണ്ടി മാറ്റിവെക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് സമയത്തെ അധികരിക്കുന്ന പ്രവൃത്തികൾ ചെയ്യും. അതിനുവേണ്ടിയല്ല പക്ഷെ സമയം കൊടുക്കേണ്ടത്, പക്ഷെ കർത്താവ് ചെയ്യും. നമ്മുടെ സമ്പത്ത്, നമ്മളുടെ മക്കൾ, ജീവിത പങ്കാളി, ജീവിത പങ്കാളിയുടെ ശുശ്രൂഷകളെ തടയുമ്പോൾ, മക്കളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇടപെടലുകൾ, മതബോധന ക്ലാസ്സുകൾ തടയുമ്പോൾ, അവർ ദേവാലയത്തിൽ പോകുന്നത്, ആരാധനയ്ക്ക് പോകുന്നതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കാതിരിക്കുമ്പോൾ, അതിനുവേണ്ടി നമ്മൾ സമയം ചെലവഴിക്കാതിരിക്കുമ്പോൾ കർത്താവ് നമ്മളോട് ചോദിക്കുന്നത്, നിന്റെ ജീവിതത്തിൽ നീ എനിക്ക് സമർപ്പിക്കേണ്ടത് എന്തുകൊണ്ട് സമർപ്പിക്കുന്നില്ല എന്നാണ്. നമ്മൾ അങ്ങോട്ട് സമർപ്പിക്കുമ്പോൾ ഇങ്ങോട്ട് കിട്ടുന്നത് നൂറിരട്ടിയല്ല, അതിനപ്പുറമായ ദൈവ സാന്നിധ്യമാണ്. നമ്മുടെ വീട്ടിൽ കർത്താവിൻ്റെ സാന്നിധ്യം വേണമെന്ന് ആഗ്രഹിക്കുന്നുവോ? കർത്താവ് രാജാവായി നമ്മുടെ വീട്ടിൽ വന്ന് താമസിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവോ? നമ്മുടെ മനസ്ഥിതി മാറണം. ദൈവത്തിൽ നിന്ന് എങ്ങോട്ട് വാങ്ങിയെടുക്കുക എന്ന് പറയുന്ന ആറ്റിറ്റ്യൂഡോടുകൂടി പ്രാർത്ഥിക്കുന്ന മനസ്ഥിതി മാറണം. പകരം ദൈവത്തിന് എന്തെങ്കിലും കൊടുക്കുവാൻ സാധിക്കുക, എല്ലാം പൂർണ്ണമായി ദൈവത്തിന് അർപ്പിക്കുവാൻ പറ്റുന്ന കൃപാവരത്തിനായി പ്രാർത്ഥിക്കണം. കർത്താവേ, നിൻ ഞങ്ങളെ തന്നെ അങ്ങോട്ട് സമർപ്പിക്കുന്ന മക്കളാക്കി, അബ്രഹാമിനെ പോലെ സ്വയം സമർപ്പിക്കാൻ കഴിവുള്ളവരാക്കി ഞങ്ങളെ മാറ്റണമേ. സ്വയം സമർപ്പിക്കുന്നതിനെക്കുറിച്ച് അബ്രഹാം ചിന്തിച്ചു കൊണ്ടിരുന്നപ്പോൾ, തന്നെ തന്നെ വിട്ടുകൊടുക്കുന്നതിനെക്കുറിച്ച് അബ്രഹാം ആലോചിച്ചു കൊണ്ടിരുന്നപ്പോൾ, അതിനനുസരിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരുന്നപ്പോൾ അവനിലേക്ക് തിരിച്ചു വന്നത് അവൻ കൊടുത്തതിനും അപ്പുറം അളവില്ലാത്ത വിധമായിരുന്നു എന്നതുപോലെ നമ്മുടെ ജീവിതത്തിലേക്ക് അതെല്ലാം തിരിച്ചു വരും. എന്നാൽ അതിനാദ്യത്തെ ചുവടെന്ന് പറയുന്നത് നമ്മളുടെ ജീവിതവും സമയവും കർത്താവിന് കൊടുക്കണം. നിന്റെ ജോലി കർത്താവിൻ്റെ ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട ഒന്നാണെങ്കിൽ, അത് നിനക്ക് യാതൊരു വരുമാനമോ നീ ഉദ്ദേശിക്കുന്ന വിജയമോ തരുന്നില്ലെന്ന് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ പോലും, കർത്താവ് നിന്നെ അത് ഏൽപ്പിച്ചിരിക്കുന്ന കാലത്ത് അതിമനോഹരമായ രീതിയിൽ ഏറ്റവും ഉയർന്ന ഒരു തൊഴിൽ ചെയ്യുന്ന സന്തോഷത്തോടും കൃത്യതയോടും കൂടി അത് ചെയ്യുമ്പോൾ കർത്താവ് നിന്നെ അനുഗ്രഹിക്കുകയും നിന്റെ ജീവിതത്തിലേക്ക് വലിയ അനുഗ്രഹങ്ങൾ കടന്നു വരികയും ചെയ്യും. എന്നാൽ ലാഘവ ബുദ്ധിയോടെ ബലിയർപ്പിക്കാൻ രണ്ടുപേരെ കർത്താവ് ഏൽപ്പിച്ചു, കായേനെയും ആബേലിനെയും. കായേൻ അതിനെ ലാഘവ ബുദ്ധിയോടെ കാണുകയും ചെയ്തപ്പോൾ അവൻ അനുഗ്രഹത്തിന് പകരം അത് ശാപമായി തീർന്നെന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിൽ ക്രൈസ്തവ ജീവിതം നയിക്കുവാൻ വിളി ലഭിച്ചിരിക്കുന്ന സമയത്ത് ദൈവത്തിന് കൊടുക്കേണ്ടതായി നിഷ്കർഷയോടെ ദൈവം നമുക്ക് ഏൽപ്പിച്ചിരിക്കുന്നതായ ശുശ്രൂഷകളും സംവിധാനങ്ങളും നമ്മളുടെ പ്രവർത്തനങ്ങളും നമ്മൾ മനസ്സില്ലാ മനസ്സോടെ ചെയ്യുമ്പോൾ കർത്താവിൻ്റെ വലിയ അനുഗ്രഹം കടന്നു വരുന്നതിനെ നമ്മൾ തടയുകയാണ്, നമ്മൾ പലതും നഷ്ടമാക്കുകയാണ്. നമുക്കൊരുമിച്ച് ചിന്തിക്കാം. ഈ ലോകം മുഴുവൻ ഷാലോം ടി വി കണ്ടുകൊണ്ടിരിക്കുന്ന സകലർക്ക് വേണ്ടിയും നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. നല്ലവനായ കർത്താവേ, അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ എളിമയോടെ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് അങ്ങ് തന്നതല്ലാതെ മറ്റൊന്നും സ്വന്തമായിട്ടില്ല.
കർത്താവ്, എന്നിട്ടും അതെല്ലാം ഞങ്ങളുടേതാണെന്ന മട്ടിൽ ഞങ്ങൾ അഹങ്കാരത്തോടെ പ്രവർത്തിക്കുന്നു. ഈ സമയം അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ദൈവമേ, ഞങ്ങൾക്കുള്ളതെല്ലാം അങ്ങേക്ക് ഞങ്ങൾ അർപ്പിക്കുന്നു. ഞങ്ങളുടെ ശിരസ് മുതൽ പാദം വരെയും ഞങ്ങളുടെ എല്ലാ സമ്പത്തും ഞങ്ങൾക്ക് സ്വന്തമായിട്ടുള്ള സകലരെയും ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. നാഥാ, അങ്ങയുടെ ഇഷ്ടം പോലെ ഞങ്ങളോട് പ്രവർത്തിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.